സഖാക്കൾ ചോദിക്കുക, നമ്മുടെ പുനർജനി കേസുമായി ബന്ധപ്പെട്ട ഞാൻ പിരിച്ച ഫണ്ടൊക്കെ എവിടെ പോയെന്ന്, ഫണ്ടിന്റെ കണക്ക് പുറത്തുവിടാൻ, വീടൊക്കെ എവിടെയാണെന്ന്. ഞാൻ വല്ലതും പറയൂ? വയനാട് ദുരന്ത ബാധിതരുടെ പേരിൽ പിരിച്ച ഫണ്ടിന്റെ കണക്ക് പോലും നമ്മൾ പറഞ്ഞിട്ടില്ല. വീട് എവിടെയെന്ന് ചോദിച്ചപ്പോ ദാ ഇങ്ങനെ രേഖ കാണിച്ചു കൊടുത്ത ഞങ്ങളുടെ അടുത്താണ് കളി. നമുക്ക് കാണാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. പറഞ്ഞു വരുന്നത് വി ഡി സതീശനെ കുറിച്ചാണ്. പുനർജനി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള എല്ലാ തെളിവുകളും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് എതിരാണ്. വേണമെങ്കിൽ ഒരു മാരത്തോൺ ലെവലിൽ അന്തിച്ചർച്ച മാധ്യമങ്ങൾക്ക് നടത്താം, പക്ഷെ ഞങ്ങൾ നടത്തില്ല ഹേ എന്ന ഒരു നിലപാടാണ് മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത്. മാക്സിമം വി ഡി സതീശനെ വൈറ്റ് വാഷ് അങ്ങ് പൂശി വെളുപ്പിക്കാൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ജനങ്ങൾ ഒപ്പം ഇവിടുത്തെ സഖാക്കളടക്കം പുനർജനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പൊ ഇന്ന് രാവിലെ മാധ്യമങ്ങളെ വി ഡി സതീശൻ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ പുനർജനി കേസുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു മാപ്ര ഒരു ചോദ്യം ചോദിക്കുമെന്ന് കരുതി. പക്ഷേ നിരാശാജനകമെന്ന് പറയട്ടെ, നമ്മുടെ മാധ്യമങ്ങൾക്ക്, നമ്മുടെ മാപ്രകൾക്ക് സതീശനോടുള്ള ഒരു ഭയഭക്തി ബഹുമാനം എത്രത്തോളമാണെന്ന് കാണിച്ചു തരുന്ന ഒരു വാർത്താ സമ്മേളനമാണെന്ന് രാവിലെ നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യവും ചോദിച്ചില്ല. മറിച്ച് ഈ പുനർജനി കേസിൽ നിന്ന് വഴിമാറ്റി വിടാൻ വേണ്ടി നമ്മുടെ കനുഗോലു എഴുതി കൊടുത്ത ആ തുരുപ്പ് ചീട്ട് മൂപ്പര് വായിച്ചു. എന്താണ് ഇന്ന് പുതുതായിട്ട് ഭരണപക്ഷത്തിനെതിരെ ഇറക്കിയിട്ടുള്ള കുത്തിത്തിരിപ്പ് എന്ന് അറിയണ്ടേ? അതായത് ഇപ്പോ എല്ലാവരെയും വർഗീയവാദി കുത്തലാണ് മെയിൻ പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോ എ കെ ബാലനെയാണ് പിടിച്ചിട്ടുള്ളത്. എ കെ ബാലൻ കഴിഞ്ഞ ദിവസം നമ്മുടെ യു ഡി എഫിനൊന്ന് പരിഹസിച്ചിരുന്നല്ലോ. എന്താണ് പറഞ്ഞത്? അതായത് യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ വരാനൊരു സാധ്യതയുമില്ല, ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ മൂപ്പരിങ്ങനെ ചിന്തിക്കുകയാണ് വി ഡി സതീശൻ, അത് എങ്ങനെ നമുക്കൊരു വർഗീയവാദം ഇങ്ങനെ അങ്ങ് കയറ്റിവിടാമെന്ന്. അപ്പൊ കനുഗോലു പറഞ്ഞു കൊടുത്തതായിരിക്കാം. അപ്പൊ ഇപ്പൊ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇന്ന് ഇപ്പൊ ഇങ്ങനെയാണ് പറയുന്നത്. പണ്ട് ഗുജറാത്തിലെ ബി ജെ പി ഒരു ഈ സംഘപരിവാരങ്ങളൊക്കെ ഒരു പ്രചാരണം നടത്തിയിരുന്നു. എന്താണെന്നറിയാമോ? അതായത് കോൺഗ്രസ് ജയിക്കുകയാണെങ്കിൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആയിരിക്കും വരാൻ പോകുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിനൊരു വേറൊരു രീതിയിലേക്കൊക്കെ തിരിച്ചു വിട്ടുകൊണ്ട് ഈ പറയുന്ന ഈ പ്രതികരണം നടത്തുന്ന വി ഡി സതീശനെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു വർഗീയതയുടെ തീവ്രത എത്രത്തോളമാണ് നമ്മളൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്.
യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും എന്നുള്ള പ്രസ്താവന സംഘപരിവാർ അജണ്ട ഇന്ത്യയിൽ എല്ലായിടത്തും നടപ്പാക്കുന്നതിന്റെ ഭാഗമായി അവർ നടത്തുന്ന പ്രചരണത്തിന്റെ ഭാഗം. ഗുജറാത്തിലെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രചരണം കോൺഗ്രസ് ജയിച്ചാൽ അഹമ്മദ് പട്ടേൽ മുഖ്യമന്ത്രിയാവുന്നതാണ്. എന്താ കാരണം? ഒരു മുസ്ലിം വിരുദ്ധ വികാരം ഭൂരിപക്ഷ സമുദായത്തിൽ ഉണ്ടാക്കി രണ്ട് സമുദായങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ സംഘപരിവാർ തന്ത്രം. അതേ സംഘപരിവാർ തന്ത്രമാണ് ഈ ഒരു പ്രസ്താവനയിലൂടെ എ കെ ബാലൻ നടത്തിയിരിക്കുന്നത്.
ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ വെള്ളാപ്പള്ളി നടേശൻ വർഗീയത പറഞ്ഞപ്പോൾ തന്നെ ഇവിടുത്തെ സഖാക്കളൊക്കെ പറഞ്ഞു അത് വർഗീയതയാണെന്ന്. അതിലൊരു മാറ്റമില്ല. അയാള് പറഞ്ഞത് മുഴുവൻ വർഗീയതയാണ്. അത് ഒരു സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായിട്ട് ഇടതുപക്ഷത്തെ തകർക്കാൻ വേണ്ടി അയാൾ ചെയ്യുന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോ ഇപ്പോ വി ഡി സതീശൻ ചെയ്യുന്ന കാര്യം എന്താണ്? വി ഡി സതീശനും വെള്ളാപ്പള്ളിയെ പോലെ പറയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ പുള്ളി വളഞ്ഞു പുളഞ്ഞൊക്കെ പറയുന്നത് ഏകദേശം വെള്ളാപ്പള്ളിയുടെ ശബ്ദം തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നതിൽ എന്തിനാണ് ഇത്ര വിരളി കൊണ്ട് ആകെ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് വി ഡി സതീശൻ? എനിക്ക് മനസ്സിലാവുന്നില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി ഡി സതീശൻ വലിയ അഭിമാനത്തോടെയാണല്ലോ ഞങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് വേണം, ഞങ്ങളെ അവർ പിന്തുണയ്ക്കുന്നുണ്ട്, ഞങ്ങൾ ആ പിന്തുണ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞത്. ആരാണ് ഈ ജമാഅത്തെ ഇസ്ലാമി? മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ഒരു തീവ്ര ഒരു എന്താ പറയാ സംഘപരിവാർ സ്വഭാവമുള്ള ടീംസ് ആണ് എന്ന് ആർക്കാണ് അറിയാത്തത്? യഥാർത്ഥ മുസ്ലിമുകൾ പോലും വളരെ അറപ്പോടെയും വെറുപ്പോടെയും ഒക്കെ കാണുന്ന ഒരു സംഘടനയാണത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആർ എസ് എസ് എങ്ങനെയാണോ അതിന്റെ മറ്റൊരു പതിപ്പാണ് ജമാഅത്തെ ഇസ്ലാമി എന്നെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അന്ന് ഇതൊക്കെ ഉന്നയിച്ചുകൊണ്ട് ചോദ്യം ചോദിച്ചപ്പോഴില്ല, ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അണ്ണൻ തമ്പി ബന്ധംടാ, ഇത് എനക്ക് വേണംടാ എന്നൊക്കെ പറഞ്ഞ് വാ പൊളിച്ച വി ഡി സതീശൻ നമ്മളെല്ലാവരും കണ്ടതല്ലേ. ഇപ്പോ പണി പാളി എന്ന് മനസ്സിലായപ്പോൾ എന്താ ഏതാണ് എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് കണ്ടപ്പോ ഇപ്പൊ യു ടേൺ അടിക്കുകയാണ് നമ്മുടെ V D Satheesan. V D സതീശന് ഇപ്പൊ ഒന്നും ഓർമ്മയില്ല. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ. ഞങ്ങൾക്ക് ഇന്ന ആളുടെ വോട്ട് വേണ്ട എന്ന് പറയും, എന്നിട്ട് ആ വോട്ടുമായിട്ട് ബന്ധപ്പെട്ട് അതിങ്ങനെ പിടിക്കും. അതായത് ഞങ്ങൾ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒന്നും താലോലിക്കുന്നവരല്ല എന്ന് പറയുകയും എന്നിട്ട് ഇതേ വി ഡി സതീശനും സതീശന്റെ പാർട്ടിയും അവരെയൊക്കെ താലോലിച്ച് കെട്ടിപ്പിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ജയിച്ചു എന്ന ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം എല്ലാവർക്കും ഓർമ്മയില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെ ചിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എസ് ഡി പി നടത്തിയ പ്രകടനം നമ്മുടെ മുമ്പിലുണ്ട് അല്ലെ? അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച് നടത്തിയ പ്രവർത്തനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ ബി ജെ പി നേതാക്കളെ വലിയ രീതിയിൽ തന്നെ വെള്ളപൂശിക്കൊണ്ട് ബി ജെ പിയെ വലിയ തോതിൽ തന്നെ സുഖിപ്പിച്ചുകൊണ്ട് ശശി തരൂർ അടക്കമുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിലടക്കം തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വി ടി ബൽറാം അടക്കമുള്ള ആളുകൾ ബി ജെ പിക്ക് ഇന്ത്യ മുന്നണി ആക്രമിക്കാൻ വേണ്ടി ആയുധമുണ്ടാക്കി കൊടുത്ത കാഴ്ച നമ്മൾ എല്ലാവരും ഓർക്കുന്നില്ലേ? അതായത് ബി ഡിയിലും ബീഹാറിലും ബി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വളരെ മോശമായിട്ട് ബീഹാറിനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് വി ടി ബൽറാം ഇട്ട പോസ്റ്റ് ഏത് രീതിയിലാണ് അവിടെ ബി ജെ പി ഇന്ത്യ മുന്നണിയെ ആക്രമിക്കാൻ വേണ്ടി ആയുധമാക്കി മാറ്റിയത്? അങ്ങനെ എത്ര എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. മാത്രവുമല്ല, ഈ ഞങ്ങൾ ബി ജെ പിക്കെതിരാണ്, സംഘപരിവാറിന് എതിരാണ് എന്നൊക്കെ പറയുന്ന ഇവിടെ നിലപാട് നമ്മൾ വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കിയിട്ടേ. ഇതേ വി ഡി സതീശനല്ലേ ഗോൾവാക്കറുടെ ജന്മശതാബ്ദി ദിനത്തിൽ ആ ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് തിരിതെളിയിച്ചത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമില്ലേ, ഒരുപാട് ആർ എസ് എസ് നേതാക്കളുണ്ടല്ലോ, ബി ജെ പി നേതാക്കളുണ്ടല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് ഉദ്ഘാടകനായി ഈ വി ഡി സതീശനെ ഇവർ തെരഞ്ഞെടുത്തു? വി ഡി സതീശൻ വരുമെന്നവർക്ക് ഉറപ്പാണ്, അതുകൊണ്ടാണ് വി ഡി സതീശനെ തെരഞ്ഞെടുത്തത്. ഗോൾവാക്കറുടെ ചിത്രത്തിന് മുമ്പിൽ നടുകുനിച്ച് തലകുനിച്ച് നിന്ന വി ഡി സതീശന്റെ ആ ചിത്രം ആരും മറന്നു കാണില്ല. ആരാണ് ഈ ഗോൾവാക്കർ? ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയല്ലേ? അങ്ങനെ ഒരു വ്യക്തിയുടെ ജന്മശതാബ്ദി ദിനത്തിലൊക്കെ പോയി പങ്കെടുത്ത് ഇതാ ഇങ്ങനെ തിരി കൊളുത്തണമെങ്കിൽ ചില്ലറ ഉളുപ്പൊന്നും പോരാ എന്ന് പറഞ്ഞു വെക്കുകയാണ്. പറവൂരിൽ വി ഡി സതീശൻ ജയിച്ചപ്പോൾ ആ വിജയത്തിന്റെ ഒരു പങ്ക് അവകാശപ്പെട്ടു വന്നത് ആരാണ്? ബി ജെ പിക്കാരല്ലേ? അപ്പൊ അങ്ങനെ കുറെ സംഭവവികാസങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. മാത്രമല്ല, സതീശന്റെ മൃദു ഹിന്ദുത്വ ഒരു നിലപാടും സമീപനവും ഒക്കെ നമ്മൾ പലപ്പോഴായി കണ്ടിട്ടുള്ളതാണ്. എന്നിട്ട് വി ഡി സതീശൻ എവിടെ നിന്ന് ഇതെല്ലാം ഈ ചാപ്പ മുഴുവൻ എൽ ഡി എഫിനെ കുത്താൻ വേണ്ടി ശ്രമം നടത്തുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലേ? അത് വേറൊന്നും കൊണ്ടല്ല, ഇവിടെ ബി ജെ പിക്കെതിരെ സംഘപരിവാറിനെതിരെ ശബ്ദമുയർത്താൻ കഴിയുന്ന ഒരേ ഒരു പാർട്ടി എന്ന് പറയുന്നത് എൽ ഡി എഫ് ആണെന്ന് നന്നായി തന്നെ വി ഡി സതീശൻ പറയാം. ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ അത് അറിയാമെന്നും സതീശൻ അറിയാം. അതുകൊണ്ട് സതീശൻ ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ പറ്റിക്കാൻ വേണ്ടി കാണുമ്പോൾ കാണുമ്പോൾ വർഗീയ വാദിയാക്കി ചിത്രീകരിക്കുക, അങ്ങനെയുള്ള ചാപ്പകൾ കുത്തുക, അങ്ങനെ ഈ എൽ ഡി എഫ് എന്ന് പറയുന്ന പാർട്ടിയും സി പി എമ്മും ഒക്കെ ഒരു സംഘപരിവാർ സ്വഭാവമുള്ള ഒരു പാർട്ടിയാണെന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കോൺഗ്രസിന് തിരിച്ചടിയായി മാറും എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ പാർട്ടിയുടെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ ആ വലിയ തോതിൽ തന്നെ ആ പ്രതിഷേധങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ നിങ്ങൾക്കൊരു പ്രതികരണം രേഖപ്പെടുത്താൻ കഴിഞ്ഞോ? വേണ്ട, ഇത്രയും വർഷം കഴിഞ്ഞല്ലോ, ഇപ്പോൾ നിങ്ങൾക്ക് ആ വിഷയത്തിൽ ഒരു പ്രതികരണമുണ്ടോ? പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കരുത് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞോ? ഇല്ലേ ഇല്ല. എന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണ് ചെയ്തത്? അത് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അതിനെ ശക്തമായിട്ടുള്ള പ്രതിഷേധം അദ്ദേഹം നടത്തി. മാത്രവുമല്ല, ആ നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ ഞങ്ങളുടെ സംസ്ഥാനത്തിൽ അത് നടത്താൻ പറ്റില്ല എന്ന് പരസ്യമായിട്ട് പ്രതികരിച്ച വ്യക്തിയുടെ പേരാണ് പിണറായി വിജയൻ. എന്നാൽ ആ വിഷയത്തിൽ നേരം വെളുക്കട്ടെ എന്നിട്ട് പ്രതികരിക്കാമെന്ന് പറഞ്ഞ് ഇന്നും നേരം വെളുക്കാൻ നടക്കുന്ന ഒരു നേതാവുള്ള മല്ലികാർജുൻ ഖർഗെ എന്ന് പറയുന്ന അധ്യക്ഷനുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. അതാരും മറന്നു പോകരുത്. മാത്രവുമല്ല, ഈ ശബരിമല വിഷയമൊക്കെയായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇന്ന് മൂപ്പര് സംസാരിക്കുന്നുണ്ട്. ഈ ശബരിമല വിഷയത്തിലൊക്കെ ഇപ്പൊ ആരാണെന്ന് ഏറ്റവും പ്രധാന പ്രതിപട്ടികയിൽ ഉൾപ്പെടുന്ന അവസ്ഥയിൽ എത്തപ്പെട്ടിട്ടുള്ളത് കോൺഗ്രസ് തന്നെയല്ലേ? സോണിയാഗാന്ധിയുടെ ഈ പറയുന്ന വീട്ടിൽ ഈ പോറ്റിയും ഗോവർദ്ധനും ഒക്കെ എങ്ങനെ എത്തി? ആരാണ് അവിടെ കയറ്റിയത്? സോണിയാഗാന്ധിയും ഇവരും തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ വിഷയത്തിലൊക്കെ ഒരു പ്രതികരണം രേഖപ്പെടുത്താൻ ഇന്നും കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ടോ? ആ ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത ഇന്നും വരുത്താൻ കഴിഞ്ഞിട്ടില്ല. അടൂർ പ്രകാശ് ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ മുഴുവൻ ഈ പ്രതികളുമായിട്ട്, അതായത് ശബരിമലയിലെ ഇത്തരം സ്വർണ്ണ മോഷണം നടത്തിയ ആ പോറ്റി അടക്കമുള്ള കള്ളന്മാരുമായി ചില ബന്ധങ്ങളുണ്ട് എന്ന രീതിയിലൊക്കെ സംശയം നമുക്ക് ജനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ആദ്യം തന്നെ നിങ്ങൾ നിങ്ങൾക്കെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങളിൽ ഒരു വ്യക്തത വരുത്തുക. അങ്ങനെ വ്യക്തത വരുത്താതെ ഇവിടെ നിലപാടുള്ള എല്ലാ വിഷയങ്ങളും പ്രതികരണം രേഖപ്പെടുത്തുന്ന ഒരു പാർട്ടിയെ ആക്രമിക്കാൻ ഇറങ്ങി സ്വയം അപഹാസ്യരായി മാറരുതെന്നാണ് പറയാനുള്ളത്. നമ്മുടെ മാധ്യമങ്ങളെ സംബന്ധിച്ച് അറിയാമല്ലോ, ഇടതുപക്ഷത്തിനെതിരെ നിരവധി വ്യാജ വാർത്തകളൊക്കെ പ്രചരിപ്പിക്കാൻ അവർക്കൊരു പ്രത്യേക ഒരു താല്പര്യമാണ്, അതിനവർ മത്സരിക്കുകയാണ്. പക്ഷേ ഇത്തരം യഥാർത്ഥ സംഭവങ്ങൾ തെളിവ് സഹിതം പല പുറത്തു വരുന്ന പ്രതിപക്ഷത്തിനെതിരെയുള്ള ആരോപണങ്ങൾ അതൊന്നും ചർച്ച ചെയ്യാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് സമയമില്ല. വല്ലാത്ത രീതിയിലുള്ള ഒരു മാധ്യമ പ്രവർത്തനം തന്നെ. ഇതിനെ മാധ്യമ പ്രവർത്തനം എന്നും ജേർണലിസം എന്നുമല്ല പറയുന്നത്, ഇതാണ് ജേർണലിസം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.